malappuram എടക്കരയ്ക്ക് സമീപം വളർത്തുനായിയെ ബൈക്കിന് പിന്നിൽ കെട്ടിവലിച്ച സംഭവത്തിൽ ഉടമ അറസ്റ്റിൽ. എടക്കര കഴുനെച്ചി സ്വദേശി സേവ്യറാണ് അറസ്റ്റിലായത്. തൃശൂർ സ്വദേശിനിയായ ആനിമൽ വെൽഫെയർ ഓഫീസർ സാലി വർമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമപ്രകാരമാണ് പോലീസ് കേസെടുത്തത്.
ശനിയാഴ്ച വൈകുന്നേരം എടക്കരയ്ക്കു സമീപമാണ് സംഭവം നടന്നത്. സേവ്യറും ബന്ധുവും സഞ്ചരിച്ച സ്കൂട്ടറിന് പിന്നിൽ കയറുകെട്ടി 3 കിലോമീറ്റർ ദൂരമാണ് നായയെ വലിച്ചിഴച്ചത്. മിണ്ടാപ്രാണിയോട് കാണിക്കുന്ന ക്രൂരതയിൽ നാട്ടുകാർ ഇടപെട്ടതോടെയാണ് വിവരം പുറംലോകമറിഞ്ഞത്. നായയെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കണ്ട നാട്ടുകാർ വണ്ടി തടയാൻ ശ്രമിച്ചെങ്കിലും ഇവരോടെല്ലാം ഉടമസ്ഥൻ തട്ടിക്കയറുകയായിരുന്നു. തുടർന്ന് പൊതുപ്രവർത്തകൻ ഉമ്മർ വളപ്പിന്റെ നേതൃത്വത്തിൽ വെസ്റ്റ് പെരുങ്കുളത്ത് വെച്ച് വാഹനം തടഞ്ഞാണ് നായയെ രക്ഷപ്പെടുത്തിയത്. നാട്ടുകാർ രോഷാകുലരായതോടെ സേവ്യർ നായയെ സ്കൂട്ടറിൽ നിന്നും അഴിച്ചുവിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നായ ചെരുപ്പ് കടിച്ചു വലിച്ചതുകൊണ്ടാണ് 3 കിലോമീറ്റർ ദൂരം നടുറോട്ടിൽ കെട്ടിവലിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ടീം പിന്നീട് നായയുടെ പരിചരണം ഏറ്റെടുക്കുകയായിരുന്നു. തൃശൂർ സ്വദേശിനിയായ അനിമൽ വെൽഫെയർ ഓഫീസർ സാലി വർമ്മയുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് എടക്കര കരുനെച്ചി സ്വദേശി സേവ്യർ അറസ്റ്റിലായത്. Malabar times, Malappuram.